ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതെൻ്റെ സിക്സ്ത്തത്തെ ഡയറിയാണ്. അന്നേരം ഞാനിത് കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഡയറി. അന്നേരം സിക്സ്ത്തത്തെയാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൽ ഇതാ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെയും കാര്യങ്ങളൊക്കെ പേരാണ്, സിസ്റ്റേഴ്സിൻ്റെ ബ്രദേഴ്സിൻ്റെയൊക്കെ. പിന്നെ ഇത് ക്ലാസ് സിക്സിൻ്റെ ആണ് കേട്ടോ. ഇതിൽ ഞാൻ ആദ്യം ജേർണൽ ആൻഡ് മെമ്മറീസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഗൈസ് ജേർണലിൻ്റെ സ്പെല്ലിങ്, അതുകൊണ്ടാണ് അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ആദ്യം എന്താ, ഇത് എനിക്ക് ആൻമ തന്ന ഫുൾ സെറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. അതിൻ്റെ കൂടെ സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ ആഡ് ചെയ്തതാണ്. പിന്നെ ഇതാ ഇത് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ് ഗൈസ്. സിക്സ്ത്തത്തെ ഓർമ്മകൾ. ഇത് ഇശല് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തന്നതായിരുന്നു. റോസ് ഡേ അന്ന് തന്നതാണ്, ഹാപ്പി റോസ് ഡേ പറഞ്ഞിട്ട്. പിന്നെ ഈ ട്വിങ്ക്ലിങ് സ്റ്റാർസും ഇശല് തന്നതാണ്. എൻ്റെ കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ ഇശല്. ഇത് എനിക്ക് ആലിയ ന്യൂ ഇയർ ഗിഫ്റ്റ് തന്നിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അതിൽ അവൾ ഇന്നെയാണ് കേട്ടോ വരച്ചിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ഹാപ്പി ചോക്ലേറ്റ് ഡേ. ഇത് ഞാൻ വരച്ചത്, ഇത് ഇശല് വരച്ചതായിരുന്നു. ഇതൊക്കെ മെമ്മറീസ് ഗൈസ്. അപ്പം ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ അവൾ ക്ലാസ് മാറിയിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്കിത് ആൻമ തന്ന ഗിഫ്റ്റാണ്. ഈ ഫെദർ വരെ ഓള് തന്നതാണ് ഗൈസ്, നമ്മുടെ മെമ്മറി. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇത് ഇശല് വരച്ചു തന്നതാണ്. സ്റ്റിക്കേഴ്സ് മുഴുവൻ ഇശല് തന്നതാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇത് ഞങ്ങളായിരുന്നു കേട്ടോ. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഈ ഞാമി, ഞാൻ, ആലിയ, ഇത് ഞങ്ങൾ മൂന്നാളുമായിരുന്നു. അന്നേരം ഞങ്ങൾ മൂന്നാളും കൂടെ ഉണ്ടാക്കിയ ചെയിനാണ് കേട്ടോ ഇത്. ഇതിപ്പം ഞങ്ങൾ മൂന്നാളും തന്നെയാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. പക്ഷേ എന്നാലും കഴിഞ്ഞ വർഷത്തെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. പിന്നെ ഇതൊരു സ്പേസിൻ്റെ തീം ചെയ്തതാണ്. ഇത് ഞാൻ തന്നെ എൻ്റെ അടുത്തുള്ള പിക്ചേഴ്സൊക്കെ വെച്ചിട്ട് ഇവിടെ സ്പേസ് തീം എഴുതി, എന്നിട്ട് ഇവിടെ ഒരു എർത്തിൻ്റെ പിക്ചർ ഒട്ടിച്ചു. ഇത് നമ്മുടെ ഇതിലുള്ളതാണ് കേട്ടോ. ഇതൊരു കാർട്ടൂണിൻ്റെ ഒരു ബുക്ക് വാങ്ങിച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താണ്. പിന്നെ ഒരു എർത്തിന് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഷീറ്റ് എനിക്ക് റെന തന്നതാണ്. പിന്നെ ഇത് വിൻറ്റേജ്, ഇത് ഫുൾ എനിക്ക് റെന തന്നതാണ് ഗൈസ്. ഇത് നമ്മുടെ അശ്വതേച്ചിൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. ഇവിടെ ഒരു ഗണപതി ഉണ്ടായിരുന്നു ഗൈസ്. അതിനെ ഇപ്പം മിസ്സിങ് ആണ്. അതിപ്പം ഇവിടെ ഒരു വാവ വന്നേരം പറിച്ചെറിഞ്ഞു. അന്നേരം അതാണ് കാര്യം. ഇവിടെ ആ കത്തുള്ള വെച്ചിട്ട് തന്നെയാണ് ഞാൻ എ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കത്തിൻ്റെ തുമ്പ് വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ ഈ എ. പിന്നെ ഇതാ അശ്വതി അമൽ വിശ്വം, ഇതാ അമ്മയുടെ കുടുംബത്തിലുള്ള കല്യാണമായിരുന്നു കേട്ടോ. ഇതാ ഓക്കെ. പിന്നെ ഇതാ ഇത് ഞാൻ വെറുതെ ഇരിക്കും എൻ്റെ my own എന്നും പറഞ്ഞിട്ട് ചെയ്തതാണ്. പിന്നെ ഇത് ഞങ്ങളൊരു ഗ്യാങ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് വെറുതെ ചോട്ടാ ഭീമിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. എൻ്റെ സ്റ്റിക്കർ കണ്ടേരം എൻ്റെ കണ്ണ് തരിത്തു ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിക്കേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്തൊരു ജേർണലിങ്. പിന്നെ ഇത് ഞങ്ങളെ ഗ്യാങ് ആയിരുന്നു, മാഷപ്പ് പവേഴ്സ് ഷാസ്, അതായിരുന്നു ഞങ്ങളെ ഗ്യാങ്ങിൻ്റെ പേര്. ഇത്ര രണ്ട് പേര് ഇത് മാത്രമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. അതായത് മൂന്ന് പേര്, നാല് ആൾക്കാരിത് മേടിച്ചിട്ടുണ്ട്. രണ്ടാളത് നമ്മൾ മേടിച്ചിട്ടില്ല അതുവരെയും. നമുക്ക് വാങ്ങണം ഗൈസ്. അപ്പം അതാ ഭീമിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ലാസ്റ്റ് ഒരു പിക്ചർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഭീമിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. "You are my favourite cartoon Bheem" എന്നിട്ട്. ഓക്കെ, അടുത്തത് ഞങ്ങൾ ബെസ്റ്റീസ് എന്നും പറഞ്ഞിട്ട് ഇത്രയും എഴുതിയിട്ടുണ്ട്.
നമ്മൾ വെളുത്തു എന്ന് വിചാരിച്ചിട്ടല്ലേ നമുക്ക്
ഇതിൽ മുസ്ലിം അല്ല കേട്ടോ. പിന്നെ ഇത് ഞാൻ വെറുതെ ബോറടിച്ചപ്പോൾ ചെയ്തതാണ്, എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല.
ചിലപ്പോ ഞാനൊക്കെ പൈസക്കാരത്തിയാവും.
പിന്നെ അതാ ഇത് ഞങ്ങൾ
അപ്പൊ കണ്ട്
എന്താ ഗൈസ്, ഇത് നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചതാണ്.
എന്നാ തോനെ യൂസ് ചെയ്യുമ്പോൾ ഡാർക്ക്നെസ് കൂടും.
ഓരോരുത്തരും ഇങ്ങനെയാണ് ഗൈസ്. നമ്മൾ ഇതിലും മുസ്ലിം അല്ല കേട്ടോ ഗൈസ്, അങ്ങനെയാണ്.
മുട്ടിന് ഗ്ലൂട്ടാത്തിയോൺ അടിച്ചാ പോരെ?
അന്നേരം ഇത് നമ്മുടെ പിക്ചേഴ്സാണ്.
പൈസക്കാരനായി.
ആലേക്ക് ഞാൻ ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, ഹൈസയ്ക്ക് ഞാൻ ഇങ്ങനെയാണ്
എന്നിട്ട് എന്തിനുള്ള കൂടി പോകാനാ.
ഗ്ലൂട്ടാത്തിയോൺ നമ്മളെ ശരീരത്തിലുള്ള ഒരു സാധനമാണ്.
കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെട്ട ഇതായിരുന്നു.
അത് കുറയുമ്പോൾ അതിന്റെ അളവിന് കുറച്ച്.
ഇത് ഇരട്ട പേരാണ് ഗൈസ്. എൻ്റെത് ചിക്കൻ കൊക്കാച്ചി, ആലയുടേത് അലുവ കൊക്കാച്ചി, ഹൈസിൻ്റെത് പൈസ കൊക്കാച്ചി, ഇഷലിൻ്റെ ഇഷ്ടിക കൊക്കാച്ചി ഗൈസ്.
പാവേ, പെൻസിൽ എവിടെ? അല്ല, ഒരു പിന്നെവിടെ?
ബെസ്റ്റീസ്. ഇതൊക്കെ കഴിഞ്ഞ വർഷത്തെ പരിപാടിയാണ്. പക്ഷെ എനിക്ക് ഡയറി വാങ്ങണം. ഇത് ഞാനും പാർവതിയുമാണ് കേട്ടോ ഗൈസ്. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, പക്ഷെ മനുഷ്യനെ വരച്ച കൊളായി പോയി. പിന്നെ ഇത് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ സ്റ്റോറി ബുക്കിൽ നിന്നൊക്കെ കട്ട് ചെയ്തതാണ്.
തന്നെയോ? അതൊന്ന് കൊണ്ടക്ക് ഫോണ്.
ഇത് ഞാൻ ജേർണലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചതാണ്.
ഇതൊക്കെ വെറുതെ എടുത്തേക്കാണ്. ഉള്ളത് ഇതുവരെ എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് എഡിറ്റ് ചെയ്യൂല.
അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇവിടെ ചീത്ത പറയുന്നുണ്ട് കാരണം ഉറങ്ങിയിട്ട്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പം ഉറങ്ങുന്ന വരെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, എൻ്റെ ഓരോ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് തന്നെ 12, 12:15 ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉറങ്ങിയിട്ടുണ്ടായില്ല, അവർ ഫോണ് കളിക്കായിരുന്നു. അന്നേരം ഞാൻ എണീറ്റപ്പോൾ പറഞ്ഞു, നമുക്കെന്നാൽ GPTനോട് ക്വസ്റ്റ്യൻ ചോദിക്കാം കുറച്ച് നേരം. എന്തായാലും നാളെ സൺഡേ അല്ലേ, ലേറ്റായിട്ട് എണീച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം GPTനോടും കാര്യങ്ങളൊക്കെ സംസാരിക്കാം. നമുക്ക് GPTനോട് കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു നോക്കാം. എൻ്റെ ടാബ് ചോദിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടാബ് ചോദിക്കാം. അങ്ങനെ ഇപ്പോൾ ഗൈസ് 1:30 കഴിഞ്ഞിട്ടുണ്ട്.
Small forest.
അപ്പോൾ ഗൈസ്, ഗുഡ് നൈറ്റ്, ഉറങ്ങട്ടെ ഞാൻ.